അഴിമതിയും ഒരു വശത്ത്, അതിനെ മറയ്ക്കാൻ പിന്നെ ഇന്ദിരാഗാന്ധി ചെയ്ത മറ്റൊരു പണിയും കൂടിയുണ്ട്, വലിയൊരു രാഷ്ട്രീയ തട്ടിപ്പ് എന്ന് പറയുന്നത്. ഇവർ ഈ അങ്ങനെയാണ് കോൺഗ്രസ്സിൽ ഗ്രൂപ്പിസം ഉണ്ടാവുന്നത്. അങ്ങനെയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ കോൺഗ്രസ് മന്ത്രിമാരല്ലേ ഉള്ളൂ, വേറെ എവിടെയും സ്റ്റേറ്റിലും കേന്ദ്രത്തിലും കോൺഗ്രസ്സാണ്. ഇപ്പോൾ കോൺഗ്രസ് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഒരു കോൺഗ്രസ് മന്ത്രിക്കെതിരെ ഒരു അഴിമതി ആരോപണമോ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണം ഉന്നയിച്ചാൽ പിന്നെ ചർച്ച മുഴുവൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. നമ്മളിത് ഇന്നും കാണുന്നുണ്ടല്ലോ, ഒരു വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തന്ത്രം. ഇത് ഇന്ദിരാഗാന്ധിയാണ് ശരിക്കും ചെയ്തത്. അപ്പം വേഗം അത് ഒരു അഴിമതി വിരുദ്ധ പ്രചാരണത്തിലേക്ക് പോകണു, അല്ലെങ്കിൽ ഒരു മന്ത്രിക്കെതിരായ ആരോപണത്തിലേക്ക് പോകണു. പിന്നെ ആ മന്ത്രിക്കെതിരായ ആരോപണങ്ങൾ കോൺഗ്രസിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നു, കോൺഗ്രസിൻ്റെ മറ്റൊരു ഗ്രൂപ്പ്. അങ്ങനെയാണ് ഈ ഗ്രൂപ്പിസം ഉണ്ടാവുന്നത്. കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂപ്പ് രാജിവെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി പട്ടിണി കിടന്ന് റേഷൻ കിട്ടിയില്ലെങ്കിലും വേണ്ടല്ലോ, ഈ മന്ത്രി രാജിവെക്കുന്നതാണ് മുഖ്യം എന്നുള്ള നിലയിലേക്ക് മൊത്തം ഉള്ള വാർത്താ മാധ്യമങ്ങളും പത്രങ്ങളിലുമൊക്കെ ഇതാണ് ചർച്ച. അപ്പോൾ ജനങ്ങളിത് മറക്കുകയാണ്. ഏത് അവനവൻ്റെ പട്ടിണിയും ദാരിദ്ര്യവും മറന്നിട്ട് ഈ മന്ത്രി രാജിവെക്കുന്ന തരത്തിലേക്ക് ഇങ്ങനെ കോൺഗ്രസിൽ ഗ്രൂപ്പിസവും കൂടി കൊണ്ടുവന്നു. ഈ ഒരു പശ്ചാത്തലം ഒരു വശത്ത് നിൽക്കുന്നു. മറുവശത്ത് ഇതൊക്കെ സഹിക്കാൻ വയ്യാതെ വന്നിട്ട് ആദ്യം ഗുജറാത്തിൽ വലിയ പ്രക്ഷോഭം ഉണ്ടാവുന്നുണ്ട്. ഈ അഴിമതിക്കെതിരെ, പട്ടിണിക്കെതിരെ, ദാരിദ്ര്യത്തിനെതിരെ, തൊഴിലില്ലായ്മയ്ക്കെതിരെ ഉള്ള വലിയ പ്രക്ഷോഭങ്ങളുണ്ടാവുന്നു. ആ പ്രക്ഷോഭങ്ങൾ ഒക്കെ ഉണ്ടാവുന്ന വേളയിൽ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് വലിയ ക്രൂരമായ നടപടികളൊക്കെ ഇന്ദിരാഗാന്ധി കോൺഗ്രസ് സർക്കാർ ചെയ്യുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ അതുപോലെ തന്നെ ഈ മുമ്പേ ഞാൻ പറഞ്ഞ ഈ മാരുതി കുംഭകോണത്തിന് വലിയ തോതിൽ നിയമവിരുദ്ധമായി ഷെയർ കളക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ഈ പറയുന്ന ഗുജറാത്തിൽ ഇതിനെതിരായ വലിയ ഒരു പ്രക്ഷോഭം നടക്കുന്നുണ്ട്. അതിനു മുൻപ് മറ്റൊന്നുകൂടി നടക്കുന്നുണ്ട്. ഈ ഗ്രൂപ്പിസത്തിൻ്റെ മറ്റൊരു രാഷ്ട്രീയവും കൂടി പറയാനുണ്ട്. ഇപ്പോൾ അറുപത്തി ഒൻപതിലാണ് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി നീലം സജീവ റെഡ്ഡിയാണ്. പ്രതിപക്ഷ കക്ഷികളുടെ നേതാവ് അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായിട്ട് വി വി ഗിരി. അപ്പോൾ ഗ്രൂപ്പിസത്തിൻ്റെ ഒരു ഒരു അനുപാതം അനുസരിച്ച് ഔദ്യോഗിക സ്ഥാനാർത്ഥി ജയിക്കരുത് എന്നാണ് ഇന്ദിരാഗാന്ധിയുടെ താല്പര്യം. പക്ഷേ അങ്ങനെ പ്രഖ്യാപിക്കാനും പറ്റിയല്ലോ. അവർ തന്നെയാണ് പ്രസിഡന്റ്, അവർ തന്നെയാണ് പ്രധാനമന്ത്രി. അപ്പോൾ എങ്ങനെ അതിനെതിരായി പറയാൻ പറ്റും? അപ്പോൾ അതിന് ഇന്ദിരാഗാന്ധി പറഞ്ഞ ഒരു ഒരു വികൃതമായ ഒരു രാഷ്ട്രീയ വികൃത മുഖം കോൺഗ്രസിൻ്റെ മനസാക്ഷി വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്തു ഇന്ദിരാഗാന്ധി. അപ്പം മനസാക്ഷി വോട്ട് ആഹ്വാനം ചെയ്യുമ്പോൾ എന്ത് വേണം? ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ മറ്റേ ആളിനും ചെയ്യാം. ഫലത്തിൽ എന്തുണ്ടായി? ഔദ്യോഗിക സ്ഥാനാർത്ഥി തോറ്റു, വി വി ഗിരി ജയിച്ചു. അങ്ങനെയാണ് രാഷ്ട്രപതിയായിട്ട് വി വി ഗിരി മാറുന്നത്. ഇങ്ങനെയൊക്കെ ഞാനീ പറഞ്ഞത് ഇത്തരത്തിലെല്ലാം ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ട് അടക്കം കോൺഗ്രസും ഇന്ദിരാഗാന്ധിയും തങ്ങളുടെ ഭരണത്തെ ഏതൊക്കെ തരത്തിൽ വികലമായിട്ട് വിനിയോഗിക്കാം എന്നുള്ളതിൻ്റെ ഒരു തെളിവായിരുന്നു. ഇതിനെതിരായ വലിയ പ്രതിഷേധം നാട്ടിലെമ്പാടും ഉണ്ടാവുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ് പ്രസംഗം നടക്കുന്നു.
ആ ബഡ്ജറ്റ് രാഷ്ട്രപതിയുടെ പ്രസംഗമുണ്ടല്ലോ, ആ പ്രസംഗത്തിൽ കമ്മ്യൂണിസ്റ്റ്, നമ്മൾ അവിടെ ഒരു രാഷ്ട്രീയമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോഴാണല്ലോ നമ്മൾ വിചാരിച്ച് ഇന്ത്യ മുന്നണിയൊക്കെ ആയിട്ട് ചേർന്ന് അവർ എന്തോ പ്രതിപക്ഷം മോദിയെ തോൽപ്പിക്കാനാണെന്നുള്ളത്. ഇത് അങ്ങനെയൊന്നുമല്ല, ഇവരെന്നും കോൺഗ്രസിന്റെ അടിച്ചു തളിക്കാരാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് രാഷ്ട്രപതിയുടെ ആ പ്രസംഗത്തിനൊരു പേരുണ്ടല്ലോ, നയപ്രഖ്യാപന പ്രസംഗം.
നയപ്രഖ്യാപനം.
ആ പ്രസംഗത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴിച്ച് ബാക്കി എല്ലാവരും ബഹിഷ്കരിച്ചു. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയപ്രഖ്യാപന പ്രസംഗത്തിൽ പങ്കെടുത്തു, പാർലമെൻറ്റിൽ അവരുടെ പ്രതിനിധികൾ പങ്കെടുത്തു. അന്ന് തൊട്ടേ ഈ അഴിമതിക്കാരുടെ കൂടെ, കോൺഗ്രസിൻ്റെ കൂടെയാണ്. നിർണായകമായ രാജ്യത്തിനെതിരായി നിൽക്കേണ്ട സന്ദർഭങ്ങളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസിൻ്റെ കൂടെ നിന്നിട്ടുണ്ട്, രാജ്യത്തിൻ്റെ ഒപ്പം നിന്നിട്ടില്ല എന്നർത്ഥം. അങ്ങനെ നിന്നു. അപ്പോൾ അത് ഇതൊക്കെ പ്രതിഷേധമായിട്ട് നടക്കുകയാണ്, പ്രതിപക്ഷം ബഹിഷ്കരിക്കുകയാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജനുവരി രണ്ടിന് നാഗപ്പൂർ യൂണിവേഴ്സിറ്റിയുടെ ജൂബിലി ആഘോഷം വന്നു, ഗോൾഡൻ ജൂബിലി, യൂണിവേഴ്സിറ്റിയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷം. അത് ഉദ്ഘാടന പ്രസംഗം നടത്തേണ്ടത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാണ്. ആ പ്രസംഗത്തിന് വന്ന അവർ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസ് മുഴുവൻ എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിച്ചു, ഞങ്ങൾക്ക് പ്രസംഗമല്ല വേണ്ടത്, ഭക്ഷണമാണ്. ആലോചിക്കണം, യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് കിട്ടിയ സന്ദർഭം ഉപയോഗിച്ച് ദാരിദ്ര്യത്തിനെതിരെ, പട്ടിണിക്കെതിരെ അവർ പ്രതിഷേധം പ്രകടിപ്പിച്ചു. ഇതുകൂടാതെ അപ്പം ഇതിനെയൊക്കെ കവർ ചെയ്യാൻ വേണ്ടി അവർ യൂത്ത് കോൺഗ്രസിൻ്റെ റാലിയൊക്കെ എഴുപത്തി നാലിലൊക്കെ നടത്തുന്നുണ്ട്, കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസ് റാലി. ആ റാലി നടത്തുന്നതിൻ്റെ സംഘാടകൻ സഞ്ജയ് ഗാന്ധിയാണ്. എന്നിട്ട് കോ ഡൽഹിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും കുട്ടികളെയും യുവാക്കൾ യുവതി യുവാക്കളെയും ഈ പ്രകടനത്തിൽ, ഏത് യൂത്ത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയിൽ പ്രകടനത്തിൽ പങ്കെടുക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിക്കേണ്ടതാണ് എന്ന് ഗവൺമെൻറ് ഉത്തരവ് രഹസ്യമായിട്ടുണ്ടായിരുന്നു. ആ ഗവൺമെൻറ് ഉത്തരവ് കണ്ടുപിടിച്ച് പ്രസിദ്ധീകരിച്ചു ഹിന്ദ് സമാചാർ എന്ന് പറയുന്ന പത്രവും പഞ്ചാബ് കേസരി. അതിൻ്റെ വൈരാഗ്യത്തിന് അവരുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. കാരണം ഇത് രഹസ്യ സർക്കുലറായിരുന്നു, അത് പുറത്തു കൊണ്ടുവന്നു. വെച്ചാൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അവർ ഈ അധികാര ദുർവിനിയോഗം മറ്റെല്ലാം ചെയ്യുകയാണ്.